രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 11-ാം അധ്യായം 9 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. തനിക്ക് 2 പ്രാവശ്യം പ്രത്യക്ഷനാകുകയും അന്യദേവന്മാരെ സേവിക്കരുതെന്ന കാര്യത്തെക്കുറിച്ച് തന്നോട് കൽപ്പിക്കുകയും ചെയ്തിരുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ വിട്ട് ശലോമോൻ തൻ്റെ ഹൃദയം തിരിക്കുകയും കർത്താവ് കൽപ്പിച്ചതനുസരിക്കാതെ ഇരിക്കുകയും ചെയ്യുക കൊണ്ട് കർത്താവ് അവനോട് കോപിച്ചു. കർത്താവ് ശലോമോനോട് അരുളിച്ചെയ്തു, എൻ്റെ നിയമവും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളും നീ അനുസരിച്ചില്ല എന്നുള്ള സംഗതി നിന്റെ പേരിലിരിക്കൊണ്ട് ഞാൻ രാജത്വം നിങ്കൽ നിന്ന് നിശ്ചയമായി നീക്കി നിന്റെ ദാസന് കൊടുക്കും. എങ്കിലും നിന്റെ പിതാവായ ദാവീദിനെ ഓർത്ത് ഞാൻ നിന്റെ ജീവകാലത്ത് അത് ചെയ്യുകയില്ല. എന്നാൽ നിന്റെ മകൻ്റെ കയ്യിൽ നിന്ന് അതിനെ നീക്കിക്കളയും. എങ്കിലും രാജത്വം മുഴുവൻ നീക്കിക്കളയാതെ എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഞാൻ തിരഞ്ഞെടുത്ത യെരൂശലേമിൻ്റെ നിമിത്തവും ഒരു ഗോത്രത്തെ ഞാൻ നിന്റെ മകന് കൊടുക്കും. ദൈവമേ, ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിച്ച് ഇഹവും പരവുമായ രണ്ട് ലോകങ്ങളിലും ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.